ശ്രീ ശിവൻ മൂന്നാം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. ആ വാർഡിലെ ജനങ്ങളുമായി നിത്യബന്ധമുള്ള സ്ഥാനാർത്ഥിയാണ്. രണ്ടാം വാർഡ് നമ്മുടെ പഞ്ചായത്തിലെ 2000 മുതൽ 2005 കാലഘട്ടത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റായി ജനങ്ങളെ കൈകാര്യം ചെയ്ത് പരിചയ സമ്പത്തുള്ള കെ കുഞ്ഞൻകുട്ടി. മൂന്നാം വാർഡ് സ്പീഡായിക്കോട്ടെ, സ്പീഡായിക്കോട്ടെ. മൂന്നാം വാർഡ് അവിടുത്തെ ADS member Krishnadeepa. 4 Kodathur നിലനിർത്താൻ വേണ്ടി നമ്മൾ നിയോഗിക്കുന്ന നമ്മുടെ സാരഥി മോഹൻദാസ് പി. 5 ചെറുകര ഹുസൈൻ പി എം. ആറാം വാർഡ് കല്ലേപ്പാടം. കല്ലേപ്പാടത്ത് നമ്മള് പരിചയസമ്പത്തുള്ള ഒരു പെൺകുട്ടിയാണ്. അവരവിടുത്തെ CDS മെമ്പറാണ് സാഹിദ, സാഹിദ. 7 പാറക്കൽ രേഖാമണി. നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ പുതിയൊരു ചെറുപ്പക്കാരി മിടുമിടുക്കിയായിട്ടുള്ള പ്രിയ പ്രമോ. 10 കഴിഞ്ഞ തവണ പഞ്ചായത്തിന്റെ 16-ാം വാർഡ് മെമ്പറായി സേവനമനുഷ്ഠിച്ച ബെന്നൂര് വിജയിച്ച പഞ്ചായത്ത് മെമ്പറായി സേവനമനുഷ്ഠിച്ച KS Rajeev. Ward 14 നമ്മളെ പരിചയസമ്പന്നനായ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ ടി നിർമ്മല. വാർഡ് 15-ലെ നമ്മൾ വളരെ ആ നാട്ടിലെ സുപരിചിതമായ മുഖം, അവിടുത്തെ മേള കമ്മിറ്റിയുടെ സ്ഥിരമായ പ്രസിഡന്റ്, 20 വർഷമായി അതിന്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ രാമചന്ദ്രൻ, മഠത്തിൽ രാമചന്ദ്രൻ, അല്ലേ? മഠത്തിൽ രാമചന്ദ്രൻ. വാർഡ് 16 പരുത്തിപ്ര. കഴിഞ്ഞ തവണ നമ്മൾ ആ വാർഡിൽ 23 വോട്ടിന് മാത്രം, കേവലം 23 വോട്ടിന് മാത്രം പരാജയപ്പെട്ട നമ്മുടെ സ്ഥാനാർത്ഥി ഇക്കുറി അങ്കം വെട്ടി 100-ൽ കൂടുതൽ വോട്ടിന് വിജയിക്കുന്നതാണ്. വാർഡ് 17 വെണ്ടോക്കും പറമ്പ് നമ്മളൊരു പുതുമുഖമാണ് പ്രമീള. വാർഡ് 18 കുമ്പളക്കോട് എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ട പൊളിക്കുന്നതിന് വേണ്ടി നമ്മൾ നിയോഗിക്കുന്ന ശ്രീമതി.
വാർഡ് 19, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, കേരള കോൺഗ്രസുമായി നമ്മൾ യോജിച്ച് നമ്മുടെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന സെബാസ്റ്റ്യൻ ജോസ് എന്ന സജി. 20 പഴയന്നൂർ ടൗണ് ഹോട്ടലിലെ ടി ആർ സുധു. വാർഡ് 21 പുതിയ വാർഡാണ്. അവിടെ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള വിനോദിനി, പഞ്ചായത്തിലെ ഹെൽത്ത് ഡെസ്ക് നമുക്ക് എല്ലാവർക്കും എഴുതി തരുന്ന ആളാണ്. വാർഡ് 22 വെള്ളാറുകുളം നമ്മുടെ സിദ്ദിഖ്. വാർഡ് 23 കിളിങ്ങിക്കടവ് ദുർഗാ കണ്ണൻ. വാർഡ് 12, വാർഡ് 12 ഷാജഹാൻ. വാർഡ് 13 രാധ. വാർഡ് 9 പൊറ്റ. നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള
പഞ്ചായത്ത് ഭരണത്തിൽ നിർണായക പങ്ക് വഹിച്ച, നിർണായകത്വം വഹിച്ച ആളെയാണ് ഇനി പരിചയപ്പെടുത്താനുള്ളത്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നതിനായി ഞാൻ മണ്ഡലം പ്രസിഡന്റിന് കൈമാറും.
24-ന്റെ വാർഡിൽ മത്സരിക്കുന്ന നമ്മളുടെ എല്ലാം പ്രിയങ്കരനായ, നാടറിയുന്ന, നാട്ടുകാരറിയുന്ന, നാടിനെ സ്നേഹിക്കുന്ന കരുത്തുറ്റ സാരഥി, നമ്മളുടെ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ നമ്മളുടെ ഈ 23 ആൾക്കും കരുത്ത് പകർന്നുകൊണ്ട് 24-ാമതായി 24-ാം വാർഡിലേക്ക് പി കെ മുരളീധരൻ.